ഇന്ന് രാവിലെ അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവും മതസാമൂഹിക പ്രവർത്തകനുമായ പേരാമ്പ്രയിലെ കെ എസ് മൗലവിക്ക് ആയിരങ്ങളുടെ യാത്രാമൊഴി. മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കബറടക്കി. നേരത്തെ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റായിരുന്നു കെ എസ് മൗലവി. കുറച്ചുകാലമായി അസുഖത്തെ തുടർന്ന് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് ഇഹലോകവാസം വെടിഞ്ഞത്. തൊട്ടിൽപ്പാലം ജുമാ മസ്ജിദിൽ ഇരുപത്തിരണ്ട് വർഷവും ചാലിക്കര ജുമാ മസ്ജിദിൽ പത്ത് വർഷത്തിലേറെയും ഖത്തീബായി സേവനമനുഷ്ഠിച്ചിരുന്നു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പള്ളികൾ എന്നിവ സ്ഥാപിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഇദ്ദേഹം ഒരു കാലത്ത് മലബാറിലെ അറിയപ്പെടുന്ന പ്രഭാഷകരിൽ ഒരാളായിരുന്നു. പേരാമ്പ്ര block panchayat president, titanium chairman എന്നീ പദവികളും അദ്ദേഹം അലങ്കരിച്ചു. ദീർഘകാലം മദ്രസ അധ്യാപകൻ ആയിരുന്നു. മരണവാർത്തയറിഞ്ഞ് ഇന്ന് രാവിലെ മുതൽ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നിലയ്ക്കാത്ത ജനപ്രവാഹമായിരുന്നു. വൈകിട്ട് നാല് മണിയോടെയാണ് കബറടക്കം നടന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകരും ആദരാഞ്ജലി അർപ്പിക്കാനെത്തി. പ്രിയ നേതാവിന് അവർ കണ്ണീരോടെ വിട ചൊല്ലി. News desk, Media Vision.